Hi hello, അപ്പോൾ എല്ലാവർക്കും രാധുശ്രീ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാണ്ടിരിക്കുകയായിരുന്നു. ഞാനും അമ്മയ്ക്കും വയ്യായിരുന്നു. ഇപ്പോൾ ഒന്ന് ഓക്കെ, ഫൈനലി നമ്മൾ അസുഖമൊക്കെ ഒന്ന് മാറി. അപ്പോൾ ദാ ഞങ്ങളിതാ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് വന്നതാണ്. ഞങ്ങൾക്കൊരു നാളെ ഒരു ചെറിയ ഫാമിലിയുടെ അകത്തൊരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു റേറ്റ് കുറഞ്ഞ്, എന്താ പറയുക, സിമ്പിൾ റേറ്റിലെടുക്കാൻ വന്നതാണ്. കാരണം ചെറിയൊരു ഫംഗ്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു, അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ഇതുപോലത്തെ ഷർട്ട് എടുത്തു നോക്കി. പക്ഷേ എനിക്ക് വളരെ ഒരു സിമ്പിളായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്തു. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി, എനിക്ക് ചേരുന്നുണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്ന ആൾക്കാരായാലും ഇത് മതി, ഇത് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നോക്കിയിട്ട് രണ്ടെണ്ണം ട്രൈ ചെയ്ത ഇതും പിന്നെ ഒരു പീച്ച് കളറുമാണ്. പീച്ച് കളർ ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ലൈറ്റായിട്ട് ഫീലായി. മറ്റൊരു ഡ്രസ്സിനേക്കാളും കട്ടി കുറവ് പോലെ തോന്നി. അപ്പോൾ ഞാൻ ബ്ലാക്ക് എടുക്കാം എന്നുള്ളൊരു പറയും, കമൻറ്റ് ബോക്സിൽ പറയും എനിക്ക് ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന്. അമ്മ ഇതിനു മുമ്പ് തന്നെ അമ്മയ്ക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല.
അമ്മയുടെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുത്തപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ എടുത്തത്. പിന്നെ ഞങ്ങൾ നേരെ ബില്ലിടാൻ വന്നു. ബില്ലിടാൻ വന്നപ്പോഴത്തേക്കും ഈ രണ്ട് ഡ്രസ്സുമാണ് എടുത്തത്. അമ്മ നോക്കിയപ്പോൾ അമ്മേടെ കണ്ണ് കോഴിക്കൂട്ടി തന്നെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് താഴെ ബില്ലിടാൻ വന്നപ്പോൾ ദാ അമ്മ വീണ്ടും കണ്ണാടി കൂട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ വലിയ പണി എനിക്ക് വരാനുണ്ടെന്ന്. ഞാനങ്ങനെ തിരിഞ്ഞ് നടക്കാൻ നിന്നപ്പോഴത്തേക്കും അമ്മ എന്നെ ബാക്കിൽ നിന്ന് പിടിച്ചതാ എന്നെ കൊണ്ട് ഇത് ട്രൈ ചെയ്യിപ്പിച്ചു. ആ അമ്മയ്ക്ക് ഇഷ്ടമായി. ഇഷ്ടമായെന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, അമ്മ ഇതിൻ്റെ മൂന്നെണ്ണം അങ്ങ് എടുത്ത്. ആ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ പിന്നെ കുറച്ച് എന്താ പറയുക, സ്ലൈഡും ബണ്ണും ഇങ്ങനെ നാളെ പോവേണ്ട ആവശ്യത്തിനുള്ള അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിച്ചു. അവിടെ ഒരു ആറര ഏഴ് മണിക്കാണ് ഫംഗ്ഷൻ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നേരത്തെ ഇറങ്ങണം, കാരണം നമുക്ക് ഒന്നൊന്നര മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഞാനിങ്ങനെ യൂട്യൂബിൽ ഇടാൻ വേണ്ടി വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ദാ ബാക്കിൽ നിന്ന് അച്ഛൻ വന്നു. അച്ഛൻ നേരത്തെ വണ്ടിയൊക്കെ കൊണ്ട് വെളിയിൽ വെച്ചിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിൽക്കുന്നത് നിങ്ങൾ ലേറ്റാവും, നിങ്ങൾ വരൂല എന്ന് പറഞ്ഞ് അമ്മേനെയും പിടിച്ചോണ്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും കുഞ്ഞു നേരെ അച്ഛൻ്റെ വണ്ടിയിലോട്ടോടി. കാരണം ഇനി അച്ഛൻ എന്നെ വഴക്ക് പറയല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ പോയി. പിന്നെ അച്ഛൻ നേരെ ലൈറ്റൊക്കെ അണച്ചു. ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ വണ്ടിയിൽ പെട്രോൾ കുറവായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക ഗൈസ്.
അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ കൂടി അന്നെടുത്ത രണ്ട് മൂന്ന് പിക്ചേഴ്സും കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.